തന്റെ ബർത്ത്ഡേ താൻ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത നാള്. എന്തൊരു വിരോധാഭാസം അല്ലേ? എന്നേലുമെല്ലാം എല്ലാവരും അറിഞ്ഞ വീണ്ടും വെറുക്കപ്പെട്ടവളാകില്ലേ? കണ്ണാടിക്ക് മുന്നിൽ നിന്ന് അവൾ അവളോട് തന്നെ ചോദിച്ചു. എല്ലാത്തിനുമുള്ള ഉത്തരം ഞാൻ തന്നാൽ മതിയോ? ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയ അനുവിന്റെ നെഞ്ചിൽ വെള്ളടി വെട്ടി. ജാനു ആന്റി. അതെ, ഞാൻ തന്നെ. എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു നിന്റെ ഓർമ്മകളൊന്നും നഷ്ടം വന്നതല്ല, അതുപോലെ നീ നടിക്കുവാണെന്ന്. ഒന്നും പറയാനാകാതെ ഞാൻ തല താഴ്ത്തി നിൽക്കാൻ മാത്രമേ ആ നിമിഷം എനിക്കായുള്ളൂ. ആന്റി എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തും നേരിടാൻ തയ്യാറായി ഞാനും നിന്നു. മുഖമടച്ച് ഒരടി പ്രതീക്ഷിച്ച് എനിക്ക് തെറ്റി. നെറുകയിൽ തലോടിക്കൊണ്ട് ആന്റി എന്നെ ചേർത്ത് പിടിച്ചു. Past is past. ഒന്നും അറിയണ്ട ആന്റിക്ക്. ഇന്ന് നീ എത്രമാത്രം വേദനിക്കുമെന്ന് മറ്റാരേക്കാളും എനിക്കറിയാം. ആന്റി, ഞാൻ. വേണ്ട കുട്ടി, നീ ഒന്നും ഇനി പറയണ്ട. നീ ഒരു തെറ്റുമറിഞ്ഞുകൊണ്ട് ആർക്കും ചെയ്യില്ല, അതും ആന്റിക്കറിയാം. ആന്റിക്ക് മോളോട് ഒന്നേ പറയാനുള്ളൂ, സങ്കടം പങ്കുവെക്കണം. അഥവാ നിനക്കതിന് കഴിയുന്നില്ലേ കരഞ്ഞു തീർക്കണം. കൂടുതലൊന്നും പറയാനില്ലാതെ ആന്റിയുടെ നെഞ്ചിൽ ചാഞ്ഞ് ഞാൻ കരഞ്ഞു മതിവരുവോളം. കരഞ്ഞു മോളെ, നീ ഇന്ന് ഈ രാത്രി കൊണ്ട് തീരണം. നിന്റെ ഉള്ളിൽ തിളയ്ക്കുന്ന ആ കനൽ നാളെ ഉറക്കമുണർന്നത് ഞങ്ങളുടെ മിടുക്കിക്കുട്ടി അനുക്കുട്ടി ആയിരിക്കണം. ജാനകി അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അമ്മയിലേക്ക് ചേരുന്ന കുഞ്ഞിനെ കണക്കെ ഞാനും ആ നെഞ്ചിൽ തലചേർത്ത് കിടന്നു. എങ്ങനെ കിടന്നിട്ടും ഉറങ്ങാനായില്ല മാധവിന്. നാളേക്ക് വർഷം ഒന്നാകുന്നു. മീര വലിയ ശരിയും മാധവ് വലിയ വിഡ്ഢിയുമാണെന്ന് തെളിഞ്ഞിട്ട്. അവൻ എഴുന്നേറ്റ് പൂജാമുറിയിലേക്ക് നടന്നു. അവിടെ ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞു വെച്ച താലിമാല എടുത്തു. മുറിഞ്ഞുപോയ ആ താലിമാല നെഞ്ചോട് ചേർത്തവൻ ഹാളിലേക്ക് ചെന്നു. അവിടെ കത്തിച്ചു വെച്ച നിലവിളിക്കിന് പുറകിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ നോക്കി ഏറെ നേരം അവനിരുന്നു. അറിഞ്ഞില്ല പെണ്ണെ, നിന്നെ ഞാൻ എല്ലാവരും കൂടി ഒരുക്കിയ ചതിയുടെ നാടകത്തിൽ പെട്ടുപോയി. നെല്ലേത് പതിരേതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിഡ്ഢിയായി പോയി ഞാൻ. അല്ല, വിഡ്ഢിയാക്കി എല്ലാവരും ചേർന്നെന്നെ. എല്ലാം മനസ്സിലാക്കിയപ്പോഴേക്കും നീ. ഇരുളിന്റെ മറവിൽ അവന്റെ തേങ്ങലും ലയിച്ചു ചേർന്നു. രാവിലെ ജോഗിങ്ങിന് പോകാൻ ഒരുങ്ങുകയായിരുന്നു ദീപക്. മമ്മ, ഞാൻ പോയിട്ട് വരാം. നിക്ക് ദീപു, ഇന്ന് ഞങ്ങളുണ്ട് ഒപ്പം. വിശ്വനും ദേവനുമാണ്. ആ ബെസ്റ്റ്. ഈ ഓൾഡ് പീപ്പിൾസിനൊപ്പം പോയാ ഇന്ന് ഒരുത്തി പോലും എന്നെ നോക്കൂല. ദീപു പറഞ്ഞത് കേട്ട് സീതയും ജാനകിയും ചിരിച്ചു. ഓൾഡ് പീപ്പിൾസോ? ഒന്ന് പോയടാ, നിന്നേക്കാൾ ഭേദം ഇന്ന് ഞങ്ങളാ. ആ മറുപടി വിശ്വന്റെ വകയാണ്. ഉവ്വാ. ദീപുവും വിട്ടുകൊടുത്തില്ല.
അല്ല, അനുമോൾ എന്തേ ജാനുവേടത്തി? സീതയാണ്. ഇന്നലെ ഒരുപാട് വൈകിയല്ലേ കിടന്ന്, അതാവും എണീക്കാത്തെ. അല്ലേ വിശ്വേട്ടനെ എണീപ്പിച്ച് ജോഗിങ്ങിന് രണ്ടാളും ഒരുമിച്ചാണ് പോവാറ്. ഓ, ഇതൊന്നും അവൾക്ക് മടിയല്ലേ, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. ദീപു അത്രയും പറഞ്ഞ് അവളുടെ മുറിയിലേക്ക് പോകാൻ നിന്ന അവനെ ദേവൻ തടഞ്ഞു. വേണ്ട ദീപു, അവൾ കിടന്നോട്ടെ, നീ വാ, നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അച്ഛന്റെ മുഖത്തെ ഗൗരവം കണ്ട് പിന്നെ അവനൊന്നും പറഞ്ഞില്ല. മരിച്ച ആളുടെ പേരും നാളും പറഞ്ഞോളൂ. മീര, ചോതി നക്ഷത്രം. നിങ്ങളുടെ രണ്ടുപേരുടെയും ആരായിട്ട് വരും? ഭാര്യ, മാധവ് പറഞ്ഞു. മകൾ, രവീന്ദ്രനും പറഞ്ഞു. മരിച്ച ആളെ മനസ്സിൽ കരുതി അത് കയ്യിൽ അണിയൂ. അയാൾ ദർഭപ്പുല്ല് അവർക്ക് നേരെ നീട്ടി. പെട്ടെന്ന് വീശിയ കാറ്റിൽ കത്തിച്ചു വെച്ച വിളക്കണഞ്ഞു. ഒരുക്കി വെച്ച എല്ലാം കാറ്റിൽ പറന്നുപോയി. അനർത്ഥമാണല്ലോ ഭഗവാനെ, കർമ്മി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് തിരുമേനി? ശാരദാമ്മ കർമ്മിയെ നോക്കി ചോദ്യഭാവേനെ നിന്നു. അല്ല, ഈ കുട്ടി മരിച്ചെന്ന് ശരിയാണോ ശാരദാമ്മേ? അതെന്താ തിരുമേനി അങ്ങനെ ചോദിച്ചേ? അല്ല, ലക്ഷണം കണ്ടിട്ട് ദേഹി ദേഹം വിട്ട് ഇഹലോകവാസം അവസാനിപ്പിച്ച മട്ടില്ല. അവരെല്ലാവരും പരസ്പരം നോക്കി. അത് പിന്നെ തിരുമേനി, ഇതുവരെ ബോഡി കിട്ടിയിട്ടില്ല. പിന്നെ പോലീസൊക്കെ പറഞ്ഞപ്പോ. ശാരദ വിറയ്ക്കുന്ന ശബ്ദത്തോടെ പറഞ്ഞു നിർത്തി. പൊങ്ങി വന്ന തേങ്ങൽ അവർ തൊണ്ടക്കുഴിയിൽ അമർത്തി പിടിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്നിത് നടത്തേണ്ട ശാരദാമ്മേ, ഒരുപക്ഷെ ആ കുട്ടി ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഇത് അതിലും വലിയ അനർത്ഥമാകും. നമുക്ക് ആ കാണുന്ന ബെഞ്ചിൽ കുറച്ചു നേരം ഇരുന്നാലോ ദേവാ? വിശ്വം ദേവനെയും ദീപുവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ കമോൺ അങ്കിൾ, കുറച്ചു ദൂരല്ലേ ആയുള്ളൂ. ദീപു കിടക്ക് കയറി. ദീപു, നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് ഞങ്ങൾക്ക്. എന്നോടോ? എന്താ അങ്കിൾ? അനുവിനെ നമുക്കങ്ങ് കെട്ടിച്ചാലോ? വിശ്വൻ കുസൃതിയോടെ ദീപുവിനെ നോക്കി. അവളെയോ? ദീപു ഒന്ന് ഞെട്ടി. അതെന്നേ. ആരാ ഹതഭാഗ്യൻ? നീ. ദേവനും വിശ്വനും ഒരുപോലെ കോറസ് പാടിയതും വല്ലാതെ ഞെട്ടിയിരുന്നു ദീപു. എന്താ, ഞാനോ? അതിന് അനു സമ്മതിക്കോ? അത് നമുക്ക് ശരിയാക്കാം. നിന്റെ തീരുമാനമാണ് ഞങ്ങൾക്കറിയേണ്ടത്. അങ്കിൾ, ഈ കാര്യത്തിൽ അനു എന്ത് തീരുമാനമെടുത്താലും അത് തന്നെയാണ് എന്റെയും തീരുമാനം. എടി, അങ്ങ് ആഞ്ഞുവിട്ട്, പുല്ലിന് നോവത്തൊന്നുമില്ല കടാരയ്ക്കും. ജയിലർ വസുന്ധര ആക്രോശിച്ചു. അതെങ്ങനെ സാറേ, ഇവൾക്ക് കടാര കൊണ്ട് പുല്ല് വെട്ടാനൊന്നും അറിയില്ല. അത് കുത്തിയിർക്കാനേ അറിയൂ, അതും സ്വന്തം കൂടപ്പിറപ്പിന്റെ നെഞ്ചത്ത്. മാലതി പുച്ഛിച്ചുകൊണ്ട് പറയവേ ഒന്നും മിണ്ടാതെ ഹിമ അവളെ നോക്കി ദഹിപ്പിച്ചു. അയ്യോ, ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ പെണ്ണെ, ഞാൻ പേടിക്കും. എടി, ആ പാവം കൊച്ചിന് നേരെ എടുത്ത വെളച്ചിൽ ഇവിടെ എടുത്താ നീ വിവരം അറിയും, ഇത് സ്ഥലം വേറെയാ. മാലതി കത്തുന്ന സ്വരത്തിൽ പറഞ്ഞു. ഹ, മതിയടി, പോയി പണി നോക്ക്. വസുന്ധര വീണ്ടും ആക്രോശിക്കെ ഹിമയെ തറപ്പിച്ചൊന്ന് നോക്കിയിരുന്നു മാലതി. എടി ഹിമേ, നിനക്കൊരു വിസിറ്ററുണ്ട്. കോൺസ്റ്റബിൾ നാരായണ വന്ന് പറയവേ ഒന്ന് നോക്കിയതല്ലാതെ അതിനും പ്രതികരിച്ചിരുന്നില്ല അവള്.
മോളെ ഹിമേ, തന്റെ മകളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ശ്രീദേവി തേങ്ങി. അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? മോളെ, ഇന്ന് അവളുടെ ആണ്ടായിരുന്നു. ഒരു വർഷമായി അല്ലേ? അവൾ ക്രൂരമായി ചിരിച്ചു. അതെ, അമ്മ വക്കീലിനെ കണ്ട വരണേ. ബോഡി കിട്ടാത്തോണ്ട് മരിച്ചോന്ന് ഉറപ്പിക്കാൻ പറ്റില്ലത്രേ. അത് വെച്ച് നിന്നെ പുറത്തിറക്കാനാ പറയണേ. ഇല്ല, അവൾ മരിച്ചു, ഞാൻ കൊന്നു, എന്റെ ഈ കൈ കൊണ്ട്. ഇനി അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ. ഹിമ മൃഗീയമായി അലറി. അവൾ മരിച്ചു, ഞാൻ കൊന്നു. ജോഗിങ് കഴിഞ്ഞ് വിശ്വനും ദേവനും ദീപുവും തിരിച്ചെത്തുമ്പോൾ ചെടികൾ നനക്കുകയായിരുന്നു സീതയും ജാനകിയും. എന്റെ ജാനു, ഈ വയ്യാത്ത നീ ഇപ്പൊ എന്തിനാ ഈ തണുപ്പിൽ നിക്കണേ? കാർത്തൂനോട് പറഞ്ഞാ പോരായിരുന്നോ? വിശ്വൻ ഗൗരവത്തോടെ അതിലേറെ സ്നേഹത്തോടെ ജാനകി അമ്മയെ ശാസിച്ചു. ഞാൻ പറഞ്ഞതാ ഏട്ടാ, എന്നാൽ ഏട്ടത്തി കേൾക്കണ്ടേ? സീതയും വിശ്വനെ പിന്താങ്ങി. അങ്ങനെ ഇപ്പോ എല്ലാവരും കൂടി എന്റെ ആന്റീനെ രോഗിയാക്കേണ്ട. കുഞ്ഞു പണികളൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് എടുക്കാം അല്ലേ ആന്റി? ദീപു ജാനകിയെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അല്ല, അനു എന്തേ എണീറ്റില്ലേ? ദേവൻ മുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ മടിച്ച് എണീറ്റില്ലേ, ശരിയാക്കി തരാം. ദീപു പറഞ്ഞു നിർത്തിയതും അയ്യോടാ, എന്നെ എണീപ്പിക്കാൻ നീ മെനക്കെടേണ്ട. ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയവേ ഒരു നിമിഷത്തേക്ക് വാ പൊളിച്ചു നിന്നു ദീപു. ഈശ്വര, ഇത് ഈ കുരുട്ട് തന്നെയാണോ? സിൽവർ കളർ കസവുള്ള കേരള സാരിയും ബ്ലാക്ക് ബ്ലൗസും മുടി കുളിർപ്പിന്നലിട്ടിരിക്കുന്നു. ഉണ്ട കണ്ണ് കൺമഷി കൊണ്ട് വാലിട്ട് എഴുതിയിരിക്കുന്നു. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട്. അധികം ചമയങ്ങളൊന്നുമില്ലാതെ തന്നെ ദേവത പോലെയുണ്ട് അവളെ കാണാൻ. ദീപക് മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് സ്ഥലകാല ബോധം വീണ്ടെടുത്ത അവൻ, നീ എന്താടി പാടത്ത് കോലം വെക്കാൻ പോകുന്നുണ്ടോ? കണ്ടാലും മതി കോലം. അവളെ വാരാനുള്ള ചാൻസ് അവൻ വെറുതെ വിട്ടില്ല. നീ പോടാ മരപ്പട്ടി. അവളും തിരിച്ചടിച്ചു. ഒന്ന് പോടാ, എന്റെ മോൾക്ക് ഈ വേഷം നല്ലോണം ചേരുന്നുണ്ട്. ശരിക്കും ദേവത പോലെയുണ്ട്. ആരും കണ്ണു വെക്കാതിരുന്നാൽ മതി. സീത വാത്സല്യപൂർവ്വം അവളെ തലപൊടി. അങ്കിൾ, ഞാനൊന്ന് അമ്പലത്തിലേക്കാ. അതെന്താ മോളെ വിശേഷിച്ച്? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല അങ്കിൾ, ഒന്ന് തൊഴയണമെന്ന് തോന്നി. എന്നൊരു പത്ത് മിനിറ്റ് നിൽക്ക്, ഞാനും വരുന്നു. ദീപക് ഇടക്ക് കയറിക്കൊണ്ട് പറഞ്ഞു നിർത്തി. നീയോ? നോ, അത് ശരിയാകില്ല, ഇപ്പോൾ തന്നെ നേരം വൈകി. അനു, അമ്പലം ഒമ്പത് മണിവരെ ഇല്ലേ? പിന്നെ എന്താ പ്രോബ്ലം? മോന് വരുന്നു നിന്റെ കൂടെ. ജാനു ആന്റിയാണ്. അത് പിന്നെ ആന്റി. മതി, കൂടുതലൊന്നും നീ പറയണ്ട. ദീപു, നീ പോയി റെഡിയായി വാ, അനു വെയിറ്റ് ചെയ്യും. മറ്റു വഴിയില്ലാതെ ഞാൻ ആ മങ്കിനെ വെയിറ്റ് ചെയ്തു നിന്നു. മനു, നീ എന്താ ആലോചിക്കണേ? ശാരദാമ്മ വാത്സല്യത്തോടെ മകനെ നോക്കി. അമ്മേ, ഞാൻ ഇനിവിടെ സ്ഥിരതാമസമാക്കിയാലോ എന്ന് ആലോചിക്കുക. അവന്റെ വാക്കുകൾ ശാരദയെ അതിശയിപ്പിച്ചു. അതെന്താ ഇപ്പോ ഇങ്ങനെ തോന്നാൻ? അമ്മേ, ഇത്രയും നാളും ഇവിടെ നിന്ന് ഞാൻ വിട്ടുനിന്നത് എൻ്റെ മീരയ്ക്ക് വേണ്ടിയാ. അവൾ ഉറങ്ങുന്ന ആ മണ്ണിൽ നിൽക്കാനാ ഇത്രയും നാളും ഞാൻ ബാംഗ്ലൂരിൽ തന്നെ നിന്നേ. എന്നാൽ ഇന്ന് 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 കർമ്മി പറഞ്ഞത് അമ്മയും കേട്ടതല്ലേ? പക്ഷേ മോനെ, അത് അറിയാം എന്തടിസ്ഥാനമെന്നല്ലേ? എന്നാൽ എൻ്റെ മീര മരിച്ചു എന്ന് എന്തടിസ്ഥാനത്തിലാ വിശ്വസിക്കണേ? അമ്മ കണ്ടോ അവളുടെ ഡെഡ് ബോഡി? ഞാനും കണ്ടില്ല. എന്നാലും മോനെ ഹിമ. മതി ഹിമ, ആ പേരിവിടെ ഉച്ചരിക്കരുത്. അതൊരലർച്ചയായിരുന്നു. അമ്പലത്തിലേക്കെന്നും പറഞ്ഞ് ഒരുങ്ങാൻ പോയവൻ വരുന്നത് കണ്ട് എനിക്ക് ചിരിയാണ് വന്നത്. ഡാ മരപ്പട്ടി, നീ ഏതോ ഓഫീസിലേക്കാ ഈ എക്സിക്യൂട്ടീവ് ലുക്കിൽ? ദേ ചെറുക്ക, ഈ കോലത്തിൽ അമ്പലത്തിലേക്ക് ഏറ്റില്ല. ഞാൻ പുറത്ത് നിന്നോളാം, നീ വരുന്നുണ്ടേൽ വാ. ഇതെന്ത് വെള്ളരിക്ക പട്ടണോ? ഇത്രയും നേരം നിന്നെ വെയിറ്റ് ചെയ്ത് ഞാന്, എന്നിട്ട് എന്നോട് നീ ചൂടാവുന്നോ? ഓ ശരി തമ്പുരാട്ടി, വന്ന് കാറിലോട്ട് കയറിയാലും. ആവുന്നത്ര പുച്ഛം മുഖത്ത് നിറച്ച് അവൻ എന്നോട് പറഞ്ഞു. ഞാൻ മുഖം കോട്ടിക്കൊണ്ട് ബാക്ക് ഡോറ് തുറന്ന് കയറിയിരുന്നു. ഞാൻ ആരുടെയും ഡ്രൈവറല്ല. എന്നാ നീ വേറെ വണ്ടിയിൽ വന്നോ, നിന്റെ ഒപ്പം ഞാൻ വരുന്നുണ്ടേ, ഞാൻ ഇവിടെ ഇരിക്കൂ, പറ്റുവാണെങ്കിൽ മതി. ഞാനും വിട്ടുകൊടുത്തില്ല. അവനൊന്നും മിണ്ടാതെ കാറ് സ്റ്റാർട്ട് ചെയ്തു. എന്നോടുള്ള സമസ്ത ദേഷ്യം അവൻ ഡ്രൈവിങ്ങിൽ തീർക്കുന്നുണ്ട്. റോഡിലൊരു കുഴി പോലും വെറുതെ വിടുന്നില്ല പിശാശ്. ശേഖരനാകെ അസ്വസ്ഥനായിരുന്നു. ഇടയ്ക്കിടെ കൈകൾ പരസ്പരം ഇടിക്കുന്നുണ്ട് അയാൾ. എന്തു പറ്റി ശേഖര? കണക്കൂട്ടൽ എവിടെയോ പിഴച്ചു അല്ലേ? പ്രൗഢഗംഭീരമായ ഒരു സ്ത്രീ ശബ്ദം കേട്ടിടത്തേക്ക് അയാൾ നോക്കി. ഓപ്പേ, പരമാവധി വിനയത്തോടെ അയാൾ വിളിച്ചു. എന്തായി പോയിട്ട്? അത് പിന്നെ ഓപ്പേ, പുത്രി വിയോഗത്തിൽ നീറുന്ന അവനെ കാണാനാ ഞാൻ ചെന്നേ. എന്നാൽ കാറ്റിൽ വിളക്കണഞ്ഞു അല്ലേ ശേഖര? ആളുടെ അന്ത്യക്രിയ മുടങ്ങി അല്ലേ? അതല്ല, ഓപ്പൊക്കെ എങ്ങനെ ഇതൊക്കെ? നീ പോയപ്പോ ആ കണിയാൻ വന്നിരുന്നു ഇവിടെ. അപ്പോ ഞാനൊന്ന് ഗണിപ്പിച്ചു. മീരയുടെ ജാതകം വെച്ച് അയാൾ പറഞ്ഞത് ആയുസ് തീരാനായിട്ടില്ല എന്നാ. ഛേ! അയാൾ ദേഷ്യത്തോടെ കൈഭിത്തിയിൽ ആഞ്ഞടിച്ചു. ശേഖര, ഇന്നേക്ക് നാൽപ്പത്തൊന്നാം നാൾ ദുർഗപൂജയ്ക്ക് അതിനുള്ളിൽ കണ്ടുപിടിച്ച് തീർത്തിരിക്കണം. നീ എന്ത് ചെയ്തോ ഏത് ചെയ്തോ എന്നും എനിക്കറിയണ്ട. ഒരു കാര്യം കൂടി, ഒരു കാരണവശാലും അച്ഛൻ അറിയരുത്. കഴിഞ്ഞ തവണ ആ നരുത്ത പെണ്ണ് രക്ഷപ്പെട്ടു, ഇനി അത് ഉണ്ടാവില്ല ഓപ്പേ. അയാൾ മുഷ്ടി ചുരുട്ടി ചുവരിൽ ആഞ്ഞടിച്ചു. മഴ പെയ്ത് ആകാശം തെളിഞ്ഞിരുന്നു. എന്റെ മനസ്സും വെറുതെ പുറം കാഴ്ചകൾ ശ്രദ്ധിച്ചിരുന്നു. പെട്ടെന്നാണ് എനിക്ക് മനസ്സിലായത് ഇത് അമ്പലത്തിലേക്കുള്ള വഴിയല്ല. ദീപക്, ഇതല്ല അമ്പലത്തിലേക്കുള്ള വഴി. എനിക്കതിന് അമ്പലത്തിൽ പോകേണ്ട. ദീപക് കളിക്കല്ലേ, വണ്ടി നിർത്ത്, ഇല്ല ഞാനിപ്പോ ചാടും. അവൻ സ്പീഡ് കൂട്ടി. ഞാൻ ഡോറ് തുറക്കാൻ നോക്കിയിട്ട് അത് തുറക്കുന്നില്ല. നീ വെറുതെ നിന്റെ കൈ കേടുവരുത്തണ്ട, ലോക്കാണ്. ദീപക്! ഞാൻ കൈ സീറ്റിൽ ആഞ്ഞടിച്ചു. അവൻ വണ്ടി ബീച്ചിലേക്ക് കയറ്റി നിർത്തി. എന്നിട്ടിറങ്ങി. ഡോറ് തുറന്ന് എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. നീ ഇറങ്ങുന്നോ അതോ ഞാൻ ഇറക്കണോ? അതൊരു വാണിംഗായി തോന്നി. അതുകൊണ്ട് ഞാൻ വേഗം ഇറങ്ങി. അവൻ കുറെ നേരം ബീച്ചിലൂടെ നടന്നു, പുറകെ ഞാനും. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പറ. ഞാൻ താല്പര്യമില്ലാത്തതുപോലെ ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു നിർത്തി. എനിക്ക് സംസാരിക്കാനുള്ളത് അനുവിനോടല്ല.
എന്തോന്ന് വിളിച്ചു വരുത്തിയിട്ട് ചോറില്ല എന്നോ? എന്ത് ന്യായം? അവൾ മനസ്സിലോർത്തു. എന്ത്? എനിക്ക് സംസാരിക്കാനുള്ളത് മീരയോടാ. പെട്ടെന്ന് ആ പേര് കേട്ടപ്പോ തലക്കാരോ അടിച്ച പോലെ ഫീലിംഗ്. എന്നിട്ടും സംയമനം പാലിച്ച് ഞാൻ ഒന്നുകൂടെ ചോദിച്ചു, എന്താ എന്താ പറഞ്ഞേ? എനിക്ക് സംസാരിക്കാനുള്ളത് മിസ് അനുപമ വിശ്വനാഥനോടല്ല, മിസ്സസ് മീര മാധവ് വർമ്മയോടാണ്. തൊണ്ടക്കുഴിയിലെ വെള്ളം വറ്റുന്നത് പോലെ കണ്ണിലേക്ക് ഇരുട്ടടിച്ച് കയറുന്നു. എനിക്ക് ചുറ്റും എന്താ നടക്കുന്നതെന്നറിയും മുന്നേ ഞാൻ വീണുപോയിരുന്നു.